ഹായ്, നിങ്ങളുടെ ആശയങ്ങൾ വെറും വാക്കുകളിലൂടെ മനോഹരമായ വീഡിയോകളാക്കി മാറ്റാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഈ വീഡിയോ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് എ ഐ ടൂളുകൾ ഉപയോഗിച്ചാണ്. നിങ്ങൾക്കും ഇതുപോലെ പച്ച മലയാളത്തിൽ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ ഏറ്റവും ഭംഗിയോടെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ വീഡിയോകൾ ഉണ്ടാക്കാൻ സാധിക്കും. എ ഐ നിർമ്മിത വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുമ്പോൾ പലരും എന്നോട് ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് ഇതൊക്കെ ചെയ്യുന്നത്, എനിക്കും ഇത് സാധ്യമാണോ, കോച്ചിങ് നൽകാൻ പറ്റുമോ എന്നൊക്കെ. തീർച്ചയായും നിങ്ങൾ ഓരോരുത്തർക്കും ഇത് സാധ്യമാണ്. എത്രത്തോളം എന്ന് വെച്ചാൽ നമ്മൾ വാട്സപ്പ് ഉപയോഗിക്കുന്നവരാണ്. വാട്സപ്പ് ഉപയോഗിക്കാൻ അറിയാത്തവർ ആരെങ്കിലും ഉണ്ടോ? വാട്സപ്പ് പോലെ ഉപയോഗിക്കാൻ എളുപ്പമുള്ള എ ഐ ടൂളുകൾ നമുക്ക് പരിചയപ്പെടാം. ഡിജിറ്റൽ പരമായ ടെക്നിക്കൽ സപ്പോർട്ടും ഏറ്റവും പുതിയ എ ഐ ടൂളുകളുടെ വിവരങ്ങളും ലഭിക്കുന്ന എൻ്റെ സൗജന്യ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിലും ഫേസ്ബുക്ക് ഒഫീഷ്യൽ പേജിലും താഴെ നൽകിയിരിക്കുന്ന ലിങ്ക് ഉപയോഗിച്ച് ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. എന്നിട്ട് ഡൺ എന്ന് കമന്റ് ചെയ്യുക. ഈ വീഡിയോ ഞാൻ നിർമ്മിച്ചിരിക്കുന്നത് ഗൂഗിളിന്റെ ജെമിനി വിയോ ടു ഉപയോഗിച്ചാണ്. ഒരു ചെറിയ നിർദ്ദേശം നൽകി എങ്ങനെ ഒരു വീഡിയോ നിർമ്മിക്കാമെന്ന് നമുക്ക് ഇപ്പോൾ കാണാം. ആദ്യം ഗൂഗിൾ ജെമിനി വിയോ എന്ന് സെർച്ച് ചെയ്താൽ കിട്ടുന്നതിൽ നിന്ന് ഈ ലിങ്ക് ഓപ്പൺ ചെയ്യുക. ഇവിടെയാണ് നമ്മൾ പ്രോംപ്റ്റ് അഥവാ നിർദ്ദേശം നൽകേണ്ടത്. പ്രോംപ്റ്റ് എന്നാൽ നമ്മൾ നൽകുന്ന സന്ദേശത്തെയാണ് അല്ലെങ്കിൽ മെസ്സേജിനെയാണ് പ്രോംപ്റ്റ് എന്ന് പറയുന്നത്. ആദ്യം നമുക്കൊരു പ്രോംപ്റ്റ് നൽകാം. ഒരു പഴയ കേരളീയ ഗ്രാമത്തിൽ തൊഴിലാളികൾ പാടത്ത് ജോലി ചെയ്യുന്നതും കാളകൾ ഉപയോഗിച്ച് അവർ ജോലി ചെയ്യുന്നതുമായ ഒരു വീഡിയോ നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാം. അതിനിടയിൽ ആധുനിക ടെക്നോളജിയുടെ ഭാഗമായ റോബോട്ടിനെയും നമുക്ക് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ നമുക്ക് ക്രിയേറ്റ് ചെയ്താലോ? ഒന്ന് നോക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് സഹായകമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, bye.